സെബിക്കെതിരെ ഹിൻഡൻബർഗ് ആരോപണം ഉന്നയിച്ചതിന് ശേഷമുള്ള ആദ്യ വ്യാപാര ദിനത്തിൽ ഓഹരി വിപണികൾ നഷ്ടത്തോടെ തുടങ്ങി. ശ്രീനാഥ് ചിത്തൻ മുംബൈയിൽ വിവരങ്ങളുമായി ചേരുന്നു. ശ്രീനാഥ്, good morning. യഥാർത്ഥത്തിൽ ഇന്ത്യൻ ഷെയർ മാർക്കറ്റിലെ ദൂരവ്യാപകമായ അപകടങ്ങൾ ഉണ്ടാക്കുന്ന ഹിൻഡൻബർഗ് വെളിപ്പെടുത്തൽ അത് ഗൂഢാലോചനയുടെ ഭാഗമാണെന്നാണല്ലോ ഭരണപക്ഷം പറയുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ? ഇന്നതിന്റെ ഫലമുണ്ടായി എന്നാണോ താങ്കളുടെ റിപ്പോർട്ട് കാണിക്കുന്നത്?
Very good morning SKN. ഞാനിപ്പോൾ ഉള്ളത് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന് മുന്നിലാണ്. ഇപ്പോൾ രാവിലെ 9 മണിയോടെ ഇപ്പോൾ വ്യാപാരം തുടങ്ങുന്നു. തുടക്കം തന്നെ ഒരു നഷ്ടം ആണ് കാണിക്കുന്നത്. 325 പോയിന്റാണ് സെൻസെക്സ് പരിശോധിക്കുമ്പോൾ ഉണ്ടായിട്ടുള്ള ഇടിവ്. നമ്മളിത് പ്രതീക്ഷിച്ചതാണ്. ഹിൻഡൻബർഗ് റിസർച്ചിന്റെ റിപ്പോർട്ട് വന്നത് വ്യാപാരം നടക്കാത്ത ഒരു ശനിയാഴ്ച ദിവസമായിരുന്നു. പിന്നീട് തിങ്കളാഴ്ച വ്യാപാരം തുടങ്ങുന്ന സമയത്ത് അത് എങ്ങനെയായിരിക്കും പ്രതിഫലിക്കുക എന്നത് അറിയേണ്ടിയിരുന്നു. പ്രതീക്ഷിച്ചതുപോലെ ഒരു ഇടിവ് തുടക്കത്തിൽ ഉണ്ടാവുന്നു. മാത്രമല്ല, അദാനി സ്റ്റോക്കുകളെ ഇതെങ്ങനെ ബാധിക്കും എന്നതാണ് അറിയേണ്ടിയിരുന്നത്. ഇപ്പോൾ അദാനിയുടെ പ്രധാന കമ്പനിയായ അദാനി എന്റർപ്രൈസസിന്റെ സ്റ്റോക്ക് ഇപ്പോൾ ഏതാണ്ട് 5% തുടക്കത്തിൽ തന്നെ ഇടിഞ്ഞ അവസ്ഥയുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം ആദ്യം ഈ ഹിൻഡൻബർഗിന്റെ ആദ്യ ഘട്ട റിപ്പോർട്ട് വന്ന സമയത്ത് അത് നേരിട്ട് അദാനി ഗ്രൂപ്പിന് എതിരായിരുന്നു. അന്ന് ഒരു വെള്ളിയാഴ്ച ദിവസം ഈ റിപ്പോർട്ട് വരുന്നു. അന്ന് ഒരു ചെറിയ ഇടിവ് രേഖപ്പെടുത്തി. പിന്നീട് തിങ്കളാഴ്ച വ്യാപാരം തുടങ്ങിയപ്പോൾ യഥാർത്ഥത്തിൽ ദലാൽ സ്ട്രീറ്റിൽ ഒരു ബ്ലഡ് ബാത്ത് തന്നെ അദാനി സ്റ്റോക്കുകളുടെ കാര്യം പരിശോധിക്കുമ്പോൾ ഉണ്ടായി എന്നതാണ് അന്നത്തെ ഒരു ചരിത്രം. ഏതാണ്ട് അതിന് സമാനമായ രീതിയിൽ തുടക്കത്തിൽ വലിയ ഇടിവ് അദാനി ഗ്രൂപ്പ് തന്നെ നേരിടുന്നു. സെബിയുടെ ചെയർപേഴ്സണും അദാനി ഗ്രൂപ്പിനും തമ്മിലുള്ള ഇടപാടുകളെക്കുറിച്ചാണ് ഇത്തവണ ഹിൻഡൻബർഗ് റിപ്പോർട്ടുമായി പുറത്തു വന്നത്. അദാനി ഉപയോഗപ്പെടുത്തിയ ഷെൽ കമ്പനികളിൽ സെബിയുടെ ചെയർപേഴ്സന്റെ പങ്കാളിത്തമാണ് പ്രധാനമായും ചോദ്യം ചെയ്തത്. അതിനുള്ള മറുപടി എന്നോണം താൻ സെബിയുടെ മുഴുവൻ സമയ അംഗമാവുന്നതിന് മുൻപ് നടത്തിയ ഇടപാടുകളെക്കുറിച്ചാണ് ഹിൻഡൻബർഗ് ഇപ്പോൾ പറയുന്നത് എന്നതായിരുന്നു. എന്നാൽ ഇന്നലെ ഇപ്പോൾ രാത്രി വൈകി വന്ന പുതിയ ഒരു മറുപടി ഹിൻഡൻബർഗിന്റെ ഭാഗത്തു നിന്ന് വന്ന മറുപടി പ്രകാരം അങ്ങനെ ഈ സെബിയുടെ ഭാഗമാവുന്നതിന് മുമ്പ് ചെയർപേഴ്സൺ നിക്ഷേപിച്ച ഫണ്ടുകളാണെങ്കിൽ അതിന് ശേഷവും അതിൽ അവർക്ക് പങ്കാളിത്തമുണ്ട് എന്നതാണ് ഏറ്റവും ഒടുവിലെ രേഖകൾ പറയുന്നത് എന്ന് ഹിൻഡൻബർഗ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ചുരുക്കത്തിൽ ഹിൻഡൻബർഗ് സെബിയെ ലക്ഷ്യമിട്ട്, സെബി ചെയർപേഴ്സൺ ലക്ഷ്യമിട്ട് ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് അദാനി ഗ്രൂപ്പിന് കൂടി വലിയ ക്ഷീണമാവുന്ന കാഴ്ചയാണ് ഇന്നിപ്പോൾ ഓഹരി വിപണിയിൽ നിന്ന് പറയാൻ വേണ്ടി കഴിയുന്നത്. ഏതായാലും തുടക്കത്തിൽ വ്യാപാരം നഷ്ടത്തോടെ തുടങ്ങുന്നു. ഓഹരി സൂചികകൾ നഷ്ടത്തിലാണ്. പ്രധാനമായും അദാനിയുടെ ഓഹരികൾക്ക് വലിയ തിരിച്ചടി ഉണ്ടാകുന്നു എന്നതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. SKN.
Thank you Sreenath Chandran. ഈ ഒരുപാട് പേര് നമ്മുടെ ആവിർഭവിനെ അഭിനന്ദിച്ചുകൊണ്ട് യൂട്യൂബ് സന്ദേശങ്ങൾ അയച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ സന്തോഷ് ബേബി പറയുന്നു, ബാബുക്കുട്ടനെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിന്റെ വേദിയിൽ കൊണ്ടുവരണം. തീർച്ചയായിട്ടും ആവിർഭവ് ഫ്ലവേഴ്സിൽ വന്നിരുന്നു, നിങ്ങൾക്കറിയാമല്ലോ, നമ്മളതിന്റെ വാർത്തയെ കൊടുത്തിരുന്നു. ആവിർഭവ് തിരുവോണ നാളിൽ നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ ഗ്രാൻഡ് ഫിനാലെ നടക്കുന്ന ദിവസം അദ്ദേഹം വലിയൊരു VIPക്കൊപ്പം നമ്മളുടെ വേദിയിലുണ്ടാകും. ബാബുക്കുട്ടനെ നമ്മളന്നൊന്ന് ആദരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അന്നാണ് ഗ്രാൻഡ് ഫിനാലെ. മാത്രമല്ല, ചില പ്രേക്ഷകരൊക്കെ പറയുന്നു, നമ്മുടെ ഗായകരൊക്കെ ഈ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിലേക്ക് വന്നതിന് ശേഷം അവർക്ക് എത്ര വലിയ മാറ്റമാണ് സംഭവിക്കുന്നത്. നല്ല ഗ്രൂമിങ് കിട്ടിക്കഴിയുമ്പോൾ ഇരുത്തം വന്ന പാട്ടുകാരെ പോലെ നമ്മളെ അമ്പരപ്പിക്കുന്ന, അത്ഭുതപ്പെടുത്തുന്ന പാട്ടുകളാണ് ടോപ്പ് സിംഗറിൽ വരുന്നത്. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ അതിൻ്റെ ക്ലൈമാക്സ് എപ്പിസോഡുകളാണ്. കാര്യം അതിൻ്റെ ഗ്രാൻഡ് ഫിനാലെ ആയി കഴിഞ്ഞു. അപ്പോൾ മത്സരം തകർത്ത് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. തിങ്കൾ മുതൽ ശനി വരെ രാത്രി 7:30 ഫ്ലവേഴ്സിൽ നിങ്ങൾക്ക് ടോപ്പ് സിംഗർ കാണാം.